ഇല്ല, അദ്ദേഹം ഒരു കേസ് കൊടുത്തതിന് അദ്ദേഹത്തെ ശല്യക്കാരനായ വ്യവഹാരി എന്ന് വിളിക്കുന്നതിന്റെ കാര്യം എന്താ? ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറഞ്ഞാൽ നിരന്തരമായി കാണുന്നവർക്കെതിരെ എല്ലാം പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് പറയുന്നത്. അങ്ങനെ mathew kuzhalnadan ആർക്കെതിരായിട്ടാണ് ആവശ്യമില്ലാതെ പരാതി കൊടുത്തിരിക്കുന്നത്? അദ്ദേഹം ഒരു കേസ് കൊടുത്തു. അദ്ദേഹം അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ്. ആ കേസിൽ കണ്ടന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൗർഭാഗ്യവശാൽ അത് വിജിലൻസ് കോടതി തള്ളി. തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ പോകണ്ടേ?
എക്സാലോജിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അവരുടെ പരാജയത്തിനൊരു ഘടകമായിരുന്നു.
ഉറപ്പായിട്ടും. കാരണം ഞങ്ങൾ ജനങ്ങളോട് ഇത് അഴിമതിക്കാരുടെ സർക്കാരാണ്, ജനങ്ങളെ മറന്നുപോയ സർക്കാരാണ്, മുൻഗണനകളില്ലാത്ത സർക്കാരാണ്, പാവങ്ങളെ മറക്കുന്ന സർക്കാരാണ്. ഈ സർക്കാരിനോടുള്ള അതിശക്തമായ പ്രതിഷേധം അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് 2019 തെരഞ്ഞെടുപ്പല്ല, 2024 തെരഞ്ഞെടുപ്പിലെ ബൂത്ത് തലത്തിലൊന്ന് CPM ഒന്ന് റിവ്യൂ ചെയ്താൽ ബംഗാളിലും ത്രിപുരയിലും നേരത്തെ സംഭവിച്ചത്